Hi all, welcome back to Click. അപ്പോൾ കേരള PSCയുടെ computer programmer, system analyst, system manager തസ്തികയിലേക്കുള്ള common എക്സാമിന് ഇനി 10 ഡേയ്സും കൂടിയേ ബാക്കിയുള്ളൂ, ഇന്നുൾപ്പെടെ കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ നോൺ സ്റ്റോപ്പ് ഇന്റൻസീവ് സ്റ്റഡി പ്ലാനിന്റെ ഫിഫ്ത്ത് ഡേയിലേക്ക് കടക്കുകയാണ്. ആക്ച്വലി ഞാൻ വിചാരിച്ചു ഒരു ബ്രേക്കും കൂടെ എടുത്താലോ, ഇന്നലെ നമ്മളൊരു മിനി ബ്രേക്ക് എടുത്തിരുന്നല്ലോ, ഒരു ബ്രേക്കും കൂടെ എടുക്കാമെന്ന് കരുതി ഞാൻ കുട്ടികളുടെ അടുത്ത് ചോദിച്ചു, ഹെക്ടിക് ആണോ എന്നുള്ള ഒരു തോന്നലിലായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഒരു ചെറിയ ബ്രേക്ക് വേണോ, ബിഹൈൻഡ് ഷെഡ്യൂൾ ആണോ എന്നുള്ളത്. അപ്പോൾ ഭൂരിഭാഗം പേരും, കുറച്ച് പേര് ബിഹൈൻഡ് ഷെഡ്യൂൾ ആണ് എന്ന് പറഞ്ഞു. But to be frank, most of the students പറഞ്ഞത് കുറച്ച് പുറകിലാണെങ്കിലും ഷെഡ്യൂള് അപ്പാടെ തന്നെ കീപ്പ് ചെയ്യണം മിസ്സേ എന്നുള്ളതാണ്. പിന്നെ വിത്ത് the schedule പോകുന്ന കുട്ടികളുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ എനിവേ കുറച്ച് പേരെങ്കിലും ബിഹൈൻഡ് the schedule ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നും നമ്മളൊരു ചെറിയ മിനി ബ്രേക്ക് എടുക്കുകയാണ്. But it doesn't mean that നമ്മൾ എൻറ്റയർലി ഒന്നും പഠിക്കാതിരിക്കുന്നില്ല. ഫ്യൂ മാർക്സിനുള്ള സബ്ജക്ട്സ് നമ്മൾ എന്തായാലും കവർ ചെയ്തേ പറ്റൂ. അപ്പൊ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനി 10 ഡേയ്സും കൂടി ഉള്ളൂ, മരിച്ച് പഠിക്കുക തന്നെ വേണം, അല്ലാണ്ട് വേറെ നിവർത്തിയൊന്നുമില്ല ഇതിനകത്ത്. ഓക്കെ, ഒരു ദിവസം ബ്രേക്ക് എടുത്ത് അല്ലെങ്കിൽ ഒരു കുറച്ച് ടൈം കൊടുത്ത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ this is not going to happen. Okay, so 2 days, ഇന്നലെ നമ്മളൊരു മിനി ബ്രേക്ക് എടുത്തു, ഇന്നൊരു മിനി ബ്രേക്ക് എടുത്തു. സോ എത്താത്ത കുട്ടികളെ കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് മിനി ബ്രേക്സും എടുത്തിട്ടുള്ളത്. So tomorrow it won't be the case. Be covering at least the contents for 10 marks. Okay, അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുക. പിന്നെ പേസ് കൂടുതലാണ് എന്നൊന്നും തോന്നേണ്ട കാര്യമില്ല. ഫസ്റ്റ് ടൈം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്താണ്, കുറച്ച് ടഫാണ്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ഒരു പ്ലാനിൽ സ്റ്റിക്ക് ചെയ്തേ പറ്റുള്ളൂ. കുറച്ചങ്ങോട്ട് ഹെക്ടിക് ആണെങ്കിലും അതിൽ സ്റ്റിക്ക് ചെയ്ത് പ്രോപ്പർ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ ഓരോ ദിവസം ഇന്ന ടോപ്പിക്, ഇന്ന സബ്ജക്ട്, ഇന്ന ഇത്ര മാർക്കിനുള്ളത് പഠിക്കണം എന്ന് പറയുമ്പോൾ ആ ഫുള്ള് കണ്ടന്റ്സ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ഏതാണോ, ലൈക്ക് ഇപ്പൊ OS തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് മെമ്മറി മാനേജ്മെന്റ് അത്ര കംഫർട്ടബിൾ അല്ല, കുറച്ചും കൂടി CPU scheduling ഒക്കെ ഈസിയാണ്, process and threads and synchronization easy അല്ല, ഡിസ്ക് ഷെഡ്യൂളിംഗ് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സാധനം അങ്ങോട്ട് ഷാർപ്പൺ ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ഈ ഒരു ഫ്യൂ ഡേയ്സേ ഉള്ളൂ എക്സാമിന്, അതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം. ഓക്കെ, അപ്പോൾ തകൃതിയായി തന്നെ പഠനം നടക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ നാളത്തെ പ്ലാനുമായിട്ട് വീണ്ടും കാണാം. Signing off, your study partner Click. Stay focused on what really really matters to you.